പിന്നെ അമർജീത്, ഞാൻ കേട്ടു കാനഡയിൽ വളരെയധികം തണുപ്പാണെന്ന്.
ഹാ, ഇവിടെ തണുപ്പൊക്കെ തന്നെയാണ്. പക്ഷെ ഭാരതത്തിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് എല്ലാ ന്യൂസ് ചാനലിലും പരന്നിരിക്കുകയാണ്. ഷെയർ മാർക്കറ്റും പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നു എന്ന്. ഞാനും വിചാരിക്കുകയാണ് എന്റെ Demat Account തുറക്കുവാൻ. പക്ഷെ എങ്ങനെ?
സോനാലിക്ക് ഇതേക്കുറിച്ച് അറിയാമായിരിക്കും. നിൽക്ക്, ഞാൻ സംസാരിക്കാം. ആ, സോനാലി, അങ്കിൾ
ഹും. നമസ്കാരം അങ്കിൾ.
ഹലോ മോളെ, നമസ്കാരം, നമസ്തേ.
ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഇദ്ദേഹത്തിന്.
ശരി.
അപ്പോൾ ഇതെങ്ങനെയാണ് മോളെ?
അങ്കിൾ, എൻ ആർ ഐകൾക്കായി രണ്ട് വിധത്തിലുള്ള Demat Account അവൈലബിൾ ആണ്. ഒന്ന് റീപാട്രിയബിൾ, അതായത് N R E account. കൂടാതെ നോൺ റീപാട്രിയബിൾ, അതായത് എൻ ആർ ഒ അക്കൗണ്ട്. റീപാട്രിയബിളിന്റെ അർത്ഥം നിങ്ങളുടെ പ്രൊസീഡ്സ് ഭാരതത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാവുന്നതാണ്.
ശരി മോളെ, അതിന്റെ പ്രോസസ്സ് എന്താണ്?
അങ്കിൾ, ആദ്യം നിങ്ങൾ SEBI registered D P select ചെയ്യണം. N R I demat account opening ഫോമിനൊപ്പം K Y C, photo, പിന്നെ മറ്റെല്ലാ ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്യണം.
ഏതൊക്കെ ഡോക്യുമെന്റ്സ്?
അങ്കിൾ, ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി, കൂടാതെ അഡ്രസ്, പാസ്‌പോർട്ട്, ഫെമ ഡിക്ലറേഷൻ, കൂടാതെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്. ഇതെല്ലാം അറ്റസ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം നിങ്ങൾ.
ഹും. പിന്നെ അറ്റസ്റ്റേഷന് നിങ്ങൾക്ക് Indian embassy, consulate general, banks, notary public, court, magistrate അല്ലെങ്കിൽ ജഡ്ജിയെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്.
ആഹാ, കൊള്ളാമല്ലോ. നിങ്ങൾ രണ്ടുപേരും വളരെ സമർത്ഥരാണ്.
എന്റെ ഭായി, സത്യത്തിൽ രണ്ടുപേരും എന്നെ പോലെ തന്നെയല്ലേ?
<laughs> തീർച്ചയായും. <laughs> ഞാൻ നാളെ തന്നെ എന്റെ Demat Account തുറക്കും.
എൻ ആർ ഐകൾക്കും തങ്ങളുടെ Demat Account നിഷ്പ്രയാസം തുറക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം? സംശയമില്ല, നിക്ഷേപം മാത്രം.
മോളെ, ഇപ്പോൾ N R I demat അക്കൗണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ഹും.
ഇന്നലെ ശാസ്ത്രിജിയും ഒരു I P O recommend ചെയ്തായിരുന്നു.
ഹും.